എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു Thakkalippazham Curry ഉണ്ടാക്കാം. അതിനായിട്ട് തക്കാളിപ്പഴം അല്പം ഉപ്പും ചേർത്ത് വേവാനായിട്ട് അല്പം വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ചേക്കുകയാണ്. ഇനി ഇത് വെന്ത ശേഷം നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. ഇതിലേക്കുള്ള അരപ്പിനായിട്ട് തേങ്ങ, അരമുറി തേങ്ങ, പച്ചമുളക്, സവോള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, ജീരകം എന്നിവ ചേർത്ത് മിക്സാക്കുക. മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. തക്കാളിപ്പഴം വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ശരിയാക്കാം. മഞ്ഞൾപ്പൊടി ഇടുക. ഇനി നമുക്ക് തക്കാളിപ്പഴത്തിൻ്റെ ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. വെള്ളം തിളച്ച് വന്നു. വെള്ളം തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കുക. അല്ലാണ്ട് തക്കാളിപ്പഴം ഭയങ്കരമായിട്ട് വെന്ത് പോവല്ലേ. അപ്പോൾ നമുക്ക് വേകുന്ന ഒന്ന് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടി അടച്ചു വെക്കാം. ഒന്നുകൂടി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പം നമ്മൾ തീ ഓഫ് ചെയ്യണം. അതല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെന്ത് കഷ്ണം ഇല്ലാണ്ടായി പോകും. നമുക്ക് ചാറ് കറിക്ക് കഷ്ണം ഇങ്ങനെ പെറുക്കി കഴിക്കട്ടെ. അപ്പോൾ ശരി, നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളി വേകുന്ന നേരത്തിന് ഞാനിപ്പം തേങ്ങായും ജീരകം, പച്ചമുളക്, കറിവേപ്പില എന്നിവ അരച്ചെടുത്തതാണ്, മഞ്ഞൾപ്പൊടിയും ചേർത്ത്. ഇനി നമ്മൾ ഈ തക്കാളിയുടെ മിശ്രിതം വെന്ത് വരുമ്പോഴത്തേക്ക് ഇത് നമുക്ക് അതിലേക്ക് ചേർത്ത് മിക്സാക്കുക. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒന്നുകൂടി മൂടിയൊന്ന് തുറന്ന് നോക്കാം. തക്കാളിപ്പഴത്തിൻ്റെ അവസ്ഥ എന്തായെന്ന് അറിയണ്ടേ? കണ്ടോ, നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളച്ചു, അത് മതി. ഇനി നമ്മൾ തീ ഓഫ് ചെയ്ത് തക്കാളിപ്പഴത്തിൻ്റെ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇത് തണുക്കട്ടെ. ചെറുതായിട്ടൊന്ന് തണുത്താൽ മതി, ഭയങ്കരമായിട്ട് തണുക്കണ്ട. അപ്പോൾ നമുക്ക് മൂടി വെക്കാം. ബാക്കി അവിടെ ആവിയിലിരുന്ന് വെന്തോളൂ. തക്കാളിപ്പഴം വെന്ത് കുഴയാതിരിക്കാനാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ.
ഇപ്പം തക്കാളിപ്പഴം റെഡിയായിരിപ്പുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പ് ചേർക്കുക. അതിന് ശേഷം സ്പൂണോട് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടോ. ചാറ് തീരെ കുറുകിയുള്ളവർക്കാണെങ്കിൽ അങ്ങനെ മതി. അതല്ല എങ്കിൽ മിക്സിയിൽ ഈ അരച്ചെടുക്കുന്നതിലേക്ക് അല്പം ചെറു ചൂടുവെള്ളം ഒഴിക്കുക. കണ്ടോ. ഇനി ഇത് വെട്ടി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കടുക് വറുത്ത് എണ്ണയിൽ കടുക് വറുത്ത് ഇതിലേക്ക് ചേർക്കുക. കറിവേപ്പിലയും എല്ലാം ചേർക്കുക. ഇപ്പോൾ ഇതിന് മീതെ അല്പം പച്ച കറിവേപ്പില ചേർക്കുക. കണ്ടോ, കറിവേപ്പില കുറച്ച് അങ്ങ് ഇടുവാണെങ്കിൽ ഒരു നല്ല മണം കിട്ടും, കറിക്ക് നല്ല രുചി കിട്ടും. ഇനി ഇത് തിളയ്ക്കുമ്പോൾ കടുക് വറുത്ത് ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് തിളയ്ക്കാനായിട്ട് അനുവദിക്കാം. അങ്ങനെ നമ്മുടെ തക്കാളിപ്പഴം കറി ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു. ഇനി നമ്മൾ തീ ലോയിലായിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് വെക്കുക, അടുപ്പിൽ വെക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിക്കുക. പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. എന്നിട്ട് കറിയിലേക്ക് ഒഴിക്കുക. അതോടെ തക്കാളിപ്പഴം കറി അടിപൊളിയായിട്ട് ഉണ്ടാക്കി കിട്ടും. എണ്ണയിൽ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അത് മൂത്ത് വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ കറിയിലേക്ക് ഒഴിക്കുക. അങ്ങനെ തക്കാളിപ്പഴം കറി റെഡിയാവും. കടുക് നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്തു. ഇനി നമ്മൾ കറിയിലേക്ക് ഒഴിക്കുക. തീ ഓഫ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.